പട്ടത്താനം സുനിലിന്റെ സൂര്യനാരായണന്റെ അമ്മ എന്ന ബാലസാഹിത്യകൃതി പ്രകാശനം ചെയ്തു. കൊല്ലം പള്ളിമുക്കിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസനിൽ നിന്നും S N open university vice chancellor doctor V P Jagathiraj പുസ്തകം ഏറ്റുവാങ്ങി.
കുട്ടികളിൽ ഉന്നതമായ മൂല്യബോധവും സത്യത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും നല്ല സങ്കല്പങ്ങളും സൃഷ്ടിക്കുവാൻ പട്ടത്താനം സുനിൽ എഴുതിയ എല്ലാ കഥകൾക്കും കഴിയുന്നുണ്ടെന്ന് കളക്ടർ എൻ ദേവിദാസ് പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. ആദർശങ്ങൾക്കും മാനുഷിക മൂല്യങ്ങൾക്കും വിലയില്ലാത്ത ഈ കാലത്ത് ആദർശത്തിന്റെയും സദാചാരത്തിന്റെയും മൂല്യങ്ങളുടെയും പ്രാധാന്യത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുന്ന ഈ കഥകൾക്ക് വലിയ പ്രസക്തിയുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ലളിതമായിട്ടുള്ള ധാരാളം കഥകളുണ്ട്. മനുഷ്യ സ്നേഹം, സഹകരണ മനോഭാവം, സഹാനുഭൂതി, സത്യസന്ധത, അതുപോലെ ആവശ്യ ജനവിഭാഗങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവം, ഇതൊക്കെ കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ തന്നെ ആ, ഉറച്ചു വരേണ്ടതാണ്. അതിന് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള കഥകൾ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള കഥകൾ.
കെ ജി അജിത് കുമാർ അധ്യക്ഷനായിരുന്നു. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവും കൊല്ലം എസ് എൻ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായ യു അതീഷ് പുസ്തക പരിചയം നടത്തി. ഫാത്തിമ memorial training college principal doctor N Anitha, Kollam S N college principal doctor S V Manoj, Kottiyam Sreenarayana polytechnic college principal V Sandeep, Pattathanam Sunil, doctor Divya R Chandran, doctor K S mini, Kerala university senate അംഗം ഡോക്ടർ യു നിത്യ, ജെ വിമലകുമാരി, ഡോക്ടർ എസ് സുലേഖ, ആകാശ് അശോകൻ എന്നിവർ സംസാരിച്ചു. സൈന്ധവ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. News bureau, Kollam.